ഹായ്, ഹലോ, Raji vlogsിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അമ്മ ഒന്നും ചെയ്ത് കാണിച്ചു തന്നിട്ടില്ലല്ലോ മക്കൾക്ക്. ഇന്ന് അമ്മ തലമുടി അമ്മ ആഴ്ചയിൽ ഒരു ദിവസം ചെയ്യണ ഒരു കെയറിങ് കാണിച്ചു തരാനാണ് കേട്ടോ. നല്ല മുടി വളരും. അമ്മയുടെ ഈ 55 വയസ്സിൽ മുടിയുടെ രഹസ്യം അതൊക്കെയാണ് കേട്ടോ. അമ്മ കാണിച്ചു തരട്ടെ എന്താ ചെയ്യണതെന്ന്. കണ്ടോ, അമ്മ തേക്കണ എണ്ണ കണ്ടോ? അതിന് നിറയൊരു കുപ്പി ഉണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മളുടെ വെർജിൻ കോക്കനട്ട് ഓയില്. അത് അമ്മ കാച്ചുമ്പോ നാളികേരപ്പാൽ എടുത്തിട്ട് അതിൽ കറിവേപ്പില ഉലുവ ഇട്ടിട്ടുണ്ടാണ്. ഇത് കേടുവരാതിരിക്കാൻ കണ്ടോ, കാണണ്ട കുട്ടികൾക്ക് കുരുമുളകിന്റെ മണി പാറി കിടക്കണത് കുറേ ദിവസമായിരുന്നു. ഒരുപാട് എണ്ണ അമ്മ ഉപയോഗിക്കില്ല. ഇനി ഇതെന്താ ചെയ്യേണ്ടെന്നറിയോ? മുടി സംരക്ഷണത്തിന് അമ്മ കാണിച്ചു തരാം. പിന്നെ എന്തൊക്കെ, എല്ലാവർക്കും സുഖല്ലേ? എല്ലാവരും സുഖമായി ഇരിക്കല്ലേ? ഗൾഫിലുള്ളവരൊക്കെ ഇത് ചെയ്ത് നോക്കണം കേട്ടോ. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ആൺകുട്ടികൾക്ക് പെൺകുട്ടികൾക്ക് വയസ്സായവരെല്ലാവർക്കും ചെയ്യാട്ടോ. കണ്ടോ, ഇത് നമ്മ നന്നായിട്ട് കണ്ടോ ചൂടാക്കി കണ്ടല്ലോ. ഇനി ഇത് അമ്മ ഇങ്ങനെ മുടിയിൽ പിടിപ്പിക്കുകയാണ് കേട്ടോ. തേച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാവേ. നമ്മുടെ മുടി സംരക്ഷണം ഇതൊക്കെയാണ്. രാവിലെ നേരത്തെ കേട്ടോ, വെളിച്ചായിട്ടേ ഉള്ളൂ. അമ്മ അടുക്കളയിൽ ഇനി പലഹാരപ്പണിയൊക്കെ കിടക്കണേ ഉള്ളൂ. എന്നാലും കുട്ടികൾക്ക് ഇത് അമ്മ അല്ലെങ്കിൽ അമ്മ കുറച്ചും കൂടി നേരത്തെ കുളിക്കും. ഇന്ന് കുട്ടികൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടേ അമ്മ കണ്ണ് കാണട്ടെ വിചാരിച്ചിട്ട് കുളിക്കാൻ കുറച്ച് താമസിച്ചന്നെയാണ് കേട്ടോ. നല്ല വീഡിയോ ക്ലിയർ ആവുള്ളൂ. പുറത്ത് വന്നിരുന്നാ അകത്ത് നിന്നാ തന്നെ ഒരു സുഖമില്ല, ഇരുട്ടാണ്. അപ്പൊ അമ്മ ഇങ്ങനെ മുടിയിലെ എണ്ണയൊക്കെ അങ്ങനെ തേക്കുകയാണ് കേട്ടോ. നല്ലായിട്ട് ഇങ്ങനെ തേക്കണം. ഒരുപാട് എണ്ണ തേക്കൊന്നും വേണ്ട, ഒരു പ്രാവശ്യം കൂടി അമ്മ കയ്യിലേക്ക് എടുക്കും. അമ്മ തല പിന്നെ തുമ്പത്തൊക്കെ എണ്ണ തേക്കും കേട്ടോ. പക്ഷെ ഇന്നിപ്പോ ഇത്രയൊക്കെ കാണിച്ചാ മതി. നിങ്ങൾ ഇതൊക്കെ ചെയ്യണം. കയ്യിലിട്ടിട്ട് അത് നല്ല ചൂടാക്കണം കേട്ടോ അമ്മ. ഈ എണ്ണ തലയിൽ ഇങ്ങനെ റൊട്ടേഷനല്ല കേട്ടോ അമ്മ ഈ പോണത്. നിങ്ങൾക്ക് കാണുമ്പോ എന്താ തോന്നണ അറിയാം. അമ്മ കണ്ടോ, ഈ ചീർപ്പോണ്ട അമ്മ മുടി നന്നായിട്ട് ചീകി എല്ലാം കോതി ഒതുക്കിട്ടോ. അമ്മ മുടിയുടെ തുമ്പ് വരെ എണ്ണ അങ്ങനെ ലൈറ്റായിട്ട് തേച്ച് കണ്ടോ, അതുകൊണ്ട് കോതി ഒതുക്കി. ഇനി നമ്മുടെ ഹെയർ സംരക്ഷണം നമ്മുടെ കുട്ടികൾക്ക് കാണിച്ചു തരാൻ ചീർപ്പാടെ വെക്കട്ടെ. കണ്ടോ, ഇത് നമ്മളോടുള്ള തൈരാട്ടോ, വാങ്ങിയ തൈരല്ല, നമ്മളോടുള്ള പശുവിന്റെ. അതിപ്പോ എത്രണ്ട് കട്ട് ചെയ്യണമെന്ന് അമ്മയ്ക്ക് അറിയണില്ല. ഇളം ചൂടിലൊക്കെ പറഞ്ഞു വെച്ചു. ഇനി കട്ട് ചെയ്യില്ലെങ്കിലും കട്ട് ചെയ്യാലും കുഴപ്പമില്ല കേട്ടോ കുട്ടികളെ, തട്ടിപ്പോവോ. കണ്ടോ, അമ്മ എന്താ ചെയ്യാ കാണിച്ചു തരാം. 3 സ്പൂണ് തൈര് കണ്ടോ, ഇത്രയൊക്കെ മതി. നമ്മുടെ തല അത്ര കണ്ടോ, 3 സ്പൂൺ തൈര്. ഇത് കട്ട ചെയ്തിട്ടില്ല, ചില ദിവസം നല്ല കട്ട വിട്ടോ കുട്ടികളെ. ഇത് എന്താ അറിയില്ല, കുപ്പിയിലേ ഒരു പാകതയിലല്ലേ നമ്മുടെ പാത്രങ്ങളൊക്കെ അമ്മയ്ക്ക് ഒഴിവായി കിട്ടിയത് ഇതാണെന്നല്ലേ. കണ്ടല്ലോ. ഇനി അമ്മ ചെയ്യണത് എന്താ കാണാൻ കണ്ടത്. അമ്മ തേക്കണ എണ്ണ കുറച്ച് പാരുള്ളൂ. അമ്മ തലയിൽ അത്യാവശ്യം തേച്ചു കേട്ടോ. അതുകൊണ്ടൊരു കണ്ടോ കുറച്ച് ഒരു അര സ്പൂൺ എണ്ണ മതി കേട്ടോ. എന്നാ പിന്നെ തലയുടെ ഭാഗത്ത് പേടിക്കാനില്ലല്ലോ. കണ്ടല്ലോ, ഇത് വെച്ച് കണ്ടോ. ഇനി അമ്മ ചെയ്യാൻ പോണത് എന്താ കണ്ടോ, ഒരു ചെറുനാരങ്ങയുടെ മുറി അമ്മ എടുക്കാറുള്ളൂ. ചിലവര് ഒരു ചെറുനാരങ്ങ മുഴുവൻ എടുക്കണ്ട പറഞ്ഞിട്ട് അമ്മ അത്ര എടുക്കില്ല. ഇത് നമ്മളോടുണ്ടായ ചെറുനാരങ്ങ കേട്ടോ, വാങ്ങിയതൊന്നല്ലേ, അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. അതിലൊരു കെമിക്കലും ഇറങ്ങിയിട്ടുണ്ടാവില്ല. കണ്ടല്ലോ, ഒരു മുറി പാർന്നു. ഇനി അമ്മ എന്താ ചെയ്യാൻ അറിയാം, ഇത് കണ്ടോ നന്നായിട്ട് മിക്സ് ചെയ്യും. കണ്ടോ, ഇത് കുറച്ച് വെള്ളം പോലെ കുട്ടികളെ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നല്ല തൈരാണ് കേട്ടോ. കണ്ടല്ലോ, കണ്ടല്ലോ, നന്നായി മിക്സ് ചെയ്തു. ഇനി ഇത് അമ്മ തലയിലെ എല്ലാ ഭാഗത്തും ഇങ്ങനെ തേച്ച് പിടിപ്പിക്കും കേട്ടോ. ഇനി നമുക്ക് കുമ്പിട്ട് നിന്നിട്ടൊക്കെ തേക്കാട്ടോ. കണ്ടങ്ങൾ കാണാൻ വേണ്ടിയിട്ടാണ്, കാണുന്നുണ്ടായിരിക്കുമല്ലേ മക്കൾക്ക്. കണ്ടോ, മകളുടെ കുട്ടി വന്നിട്ടുണ്ടേ. എന്റെ ഫോട്ടോഗ്രാഫർ അവളാണ്. അവളെ തലയിൽ തേച്ച് കാണിച്ചു കൊടുക്കാൻ അറിയുമ്പോ അവൾക്ക് ഇപ്പൊ തന്നെ കുളിക്കാൻ പാടില്ലെന്നാ. അമ്മമ്മ ഞാൻ 10 മണിക്ക് കുളിക്കൂ, അമ്മമ്മ ഉണ്ടായിരുന്നോളൂ, അമ്മമ്മയുടെ തലയിൽ കാട്ടി കൊടുത്താൽ മതി. ഇന്നപ്പൊക്കെ അവളെ തല കിട്ടിയ സുഖമായിരുന്നു. എന്നാ അമ്മ നേരെ വൃത്തിയിൽ കാണിച്ചു തന്നിരുന്നു കുട്ടികളൊക്കെ. ഇനി ഇത് അമ്മ എല്ലാ തലയുടെ ഭാഗത്തും തേക്കും കേട്ടോ. കണ്ടോ, അമ്മക്കിപ്പൊ അമ്മ അങ്ങനെയൊക്കെ തേക്കുക. അത്രയ്ക്ക് അമ്മയ്ക്ക് വെക്കൂ. തലയുടെ ബാലൻസ് പോയതല്ലേ കുട്ടികളെ, തല ഒരുപാട് വെട്ടിക്കാൻ പറ്റണില്ല അമ്മയ്ക്ക്. അമ്മ ഇതാ തലയുടെ പിൻഭാഗമൊക്കെ കേട്ടോ. അപ്പൊ കാണുന്ന മക്കളെ മുഖം കാണാത്ത എന്താ കരുതി പേടിക്കണ്ട. കണ്ടല്ലോ, തലയുടെ പിന്നിലൊക്കെ അമ്മ അത് നല്ലോണം ഒഴിച്ചു വിട്ടെന്നാണ്. കണ്ടല്ലോ. ഇനി അമ്മ കണ്ട മുടി നെറുകിലേക്ക് കെട്ടി വെച്ചു. അമ്മ കണ്ട് പേടിക്കണ്ട കേട്ടോ. ആരെന്തൊക്കെ തൈര് മുഖത്ത് കൂടെ വീണിട്ടാണ് അമ്മ പാവം ഇങ്ങനെയൊക്കെയാണ്. ആ ഉണ്ടല്ലോ. ഇനി അമ്മ തലയുടെ തലപ്പത്തൊന്നും അമ്മ അങ്ങനെ തേച്ചിട്ടില്ല കേട്ടോ. ഒന്നുമല്ല, നമ്മൾ പണ്ട് അമ്മ പണ്ടൊക്കെ കുളത്തിലാ കുളിച്ചിരുന്നു. ഇപ്പൊ എവിടെ കുളിക്കണ നമ്മുടെ കുട്ടികൾക്ക് അറിയില്ലേ, ഈ കുളിമുറിയുടെ ഉള്ളിലല്ലേ. അപ്പൊ അമ്മ അതൊക്കെ നമ്മള് കളയാൻ പാടില്ല, തുടച്ച് തേക്കുകയാണ്. ഇനി നിങ്ങൾക്ക് എത്ര ആവശ്യമുണ്ടെങ്കിലും എടുത്തോളൂ കേട്ടോ. ഒരു മുറി ചെറുനാരങ്ങ പറഞ്ഞത് അമ്മ 3 സ്പൂണിലേക്കാണ്. ഇനി നിങ്ങൾ 6 സ്പൂൺ എടുക്കുകയാണെങ്കിൽ ഒരു മുറി ലേശം എടുത്തോളൂ, നീരിനനുസരിച്ച് എടുത്തോളൂ. അത് കുറഞ്ഞു പോയിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ, കൂടി പോയിച്ചിട്ട് ഒരു കുഴപ്പമില്ല. എണ്ണ അമ്മ എടുത്തതിന്റെ രഹസ്യം എന്താണെന്നറിയാം? നമ്മുടെ കൈ കൊണ്ട് തല ബാലൻസ് പ്രശ്നം കൊണ്ടേ അമ്മയ്ക്ക് തിരിച്ച് മറിച്ചും തലയിട്ട് കുടയാൻ വയ്ക്കുന്നില്ല. അമ്മ ഇരുന്നോടത്തുള്ള പരിപാടിയാ. വീണ എന്താ കാട്ട കുട്ടികളെ, ഇതിങ്ങനെ അട്ടിക്കല്ല് പതിച്ചിട്ടുണ്ട മുറ്റത്തൊക്കെ കൂടെ കണ്ണി കണ്ട ജെല്ലിയൊക്കെ ഇട്ടുണ്ട്. ഇനി അമ്മ എപ്പോഴാ കഴുകി കളയാന്നറിയോ? ഒരു 20 മിനിറ്റ് കഴിഞ്ഞാൽ അമ്മ കഴുകി കളയും. നിങ്ങൾ അരമണിക്കൂർ വേണമെങ്കിൽ വെച്ചോളൂ. അമ്മ ഒന്നും ചെയ്യില്ല, താളിയൊന്നും തേക്കില്ല കേട്ടോ. സാധാ നോർമൽ വാട്ടറിൽ കഴുകി തരും. കണ്ടോ, അതിലത്തൊക്കെ തേച്ചു അമ്മ. ഇനി നമ്മുടെ കുട്ടികൾക്ക് അമ്മ കുളിച്ചു വന്നിട്ടുള്ള മുടി കാണിച്ചു തരാം കേട്ടോ. അതാ കുളിച്ചൊക്കെ വന്നു കുട്ടികളെ. ഇതിന്റെ പ്രധാനപ്പെട്ട ഗുണം അമ്മ ഒന്നും കൂടി പറയാട്ടോ. ആദ്യം പറഞ്ഞു എന്താ അറിയില്ല അല്ലെ. അത് എന്തിനാ വെച്ചാ താരം പോവുക, മുടി കൊഴിച്ചിൽ മാറുക, പിന്നെ മുടി നല്ല സ്മൂത്തി ആയി വരും, നന്നായി വളരും ചെയ്യും കേട്ടോ. അമ്മ ദാ കുളിച്ചൊക്കെ വന്നു. ഇതാ നമ്മുടെ മുടിയൊക്കെ നല്ല സ്മൂത്തി ആയി, ഇതാണ്ടാ തലയൊക്കെ കുളിച്ചു അങ്ങനെയൊക്കെ വന്നു. ഇനി ഇത് അമ്മ കാണിച്ചു തന്നില്ലേ, അതുകൊണ്ട് ഇത് എല്ലാവരും ട്രൈ ചെയ്യണം. ഗൾഫിലുള്ള കുട്ടികൾക്കൊക്കെ സുഖല്ലേ, തൈരും ചെറുനാരങ്ങ നീരും അല്ലേ വേണ്ടത്. നമ്മൾ തേക്കണ ഏത് എണ്ണ വെച്ചാലും അതിൽ നിങ്ങൾ ഏതാനും തുള്ളികൾ, അതുപോലെ ചെറുനാരങ്ങ നീരും നിങ്ങൾക്ക് എത്രയാച്ചാ അങ്ങനെ ഒരു ചെറുനാരങ്ങ വേണമെന്നില്ല കേട്ടോ. മകള് പറയുന്നുണ്ട് എന്നോട്, അമ്മേ ഞാന് 6 സ്പൂൺ തൈര് എടുക്കും, എനിക്ക് തോനെ മുടിയല്ലേ ഇത്രയും കൂടി, അതുകൊണ്ട് ഞാൻ 6-7 എടുക്കും, അപ്പോഴും ഒരു മുറി ചെറുനാരങ്ങ ഞാൻ പിഴിയണുള്ളൂ പറയണ്ടേ. നിങ്ങൾ ആ ക്വാണ്ടിറ്റിയിൽ എടുത്താൽ മതി കേട്ടോ ചെറുനാരങ്ങ. അമ്മ ഏത് കാലത്ത് 3 ഒക്കെ ആകുമ്പോ തലപ്പത്തേക്കൊന്നും തേക്കില്ല, അതിനൊക്കെ ഒറ്റിപ്പോവും കുളിമുറി തെറ്റാം. അപ്പൊ തലപ്പ് വരേക്ക് തേക്കണമെങ്കിൽ അതിനനുസരിച്ച് എടുത്തോളൂ. അപ്പോഴും ഈ അരമുറി എടുത്താൽ മതി കേട്ടോ. അപ്പൊ നിങ്ങൾ നേരെ കെട്ടിയിട്ട് ഒരു കവർ കെട്ടിയിരുന്നോളൂ. നമ്മുടെ ബാലൻസിന്റെ പ്രശ്നം എപ്പോഴും അമ്മ പറയണില്ലേ, അത് കാരണമാണ് അമ്മ എത്രയും പെട്ടെന്ന് കഴുകി കളയണം. അത് അരമണിക്കൂർ വെച്ച് വെച്ചിട്ട് കുഴപ്പമില്ല കേട്ടോ. അപ്പൊ നിങ്ങൾ കുളുക്കനെ തേക്കണവർക്ക് അങ്ങനെ തേച്ചോളൂ. ഇത് തൈര് നമ്മളെ മുടിക്ക് ഏറ്റവും നല്ലതാട്ടോ. ആഴ്ചയിൽ അമ്മ ഒരു ദിവസം നിങ്ങൾ തേക്കണം. നിങ്ങളും അങ്ങനെ ചെയ്താൽ മതി, ആഴ്ചയിൽ ഒരു ദിവസം കേട്ടോ. ഇനി അല്ല, ഇനിയിപ്പോ ആഴ്ചയിൽ ഒരു ദിവസം സാധിക്കാത്ത ഒരു 15 ദിവസം കൂടുമ്പോ ഒരു ദിവസം ചെയ്താലും നിങ്ങൾക്ക് നല്ല മുടിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. മോള് പറയണു ഞാൻ 15 ദിവസത്തിൽ ഒരു ദിവസം ചെയ്യുള്ളൂ അമ്മേന്ന് കേട്ടോ. മോളൊന്നും ഇവിടെ ഉണ്ട് ആ സന്തോഷത്തിൽ, അതുകൊണ്ട് തിരക്കുണ്ട് അമ്മയ്ക്ക്. അപ്പൊ വർത്തമാനത്തിൽ സ്പീഡ് പോകണ്ടല്ലേ, അടുക്കളയിൽ ഒരുപാട് പണികളുള്ള ദിവസല്ലേ, രണ്ട് കുട്ടികളും ഉണ്ട് അവരും കൊണ്ട്. അപ്പൊ മോളുടെ കുട്ടമുടിയിൽ ചെയ്യാച്ചിട്ടായിരുന്നു അമ്മ പരിപാടി. എണീക്കണേ ഇല്ല, അമ്മമ്മ കുളിച്ചോളൂ, ഞാൻ പിന്നെ എന്റെ മുടി പിന്നെ കാണിക്കാന്ന് പറഞ്ഞിട്ടെ. അമ്മയ്ക്ക് അടുക്കളയിൽ ഒരുപാട് തിരക്കല്ലേ കേട്ടോ. അപ്പൊ നിങ്ങളിതെല്ലാരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അഭിപ്രായം പറയണം, പിന്നെന്താ ഷെയർ ചെയ്യണം കേട്ടോ. അമ്മയുടെ ഈ വീഡിയോ എല്ലാവരിലേക്കും ലൈക്ക് ചെയ്യണം. പിന്നെ ബെല്ലൈക്കനൊക്കെ ഒന്ന് അമർത്തിക്കോളൂ കേട്ടോ, സബ്സ്ക്രൈബിന്റെ ഒപ്പം. എന്നാ നിങ്ങൾക്ക് ഞാൻ ഇടുന്ന എല്ലാ വീഡിയോയും കിട്ടും കേട്ടോ. അമ്മ ഇനി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ദിവസേന വരാൻ നോക്കാം കേട്ടോ. അപ്പൊ അമ്മ ഇനി വരുന്നതിലേക്കും ബൈ.